Kozhikode Kakkad ഭാര്യ ഷിബിലയെ വെട്ടിക്കൊന്ന കേസിൽ പിടിയിലായ ഭർത്താവ് യാസർ കരുതിക്കൂട്ടിയാണ് ആക്രമണത്തിനെത്തിയതെന്ന് പ്രാഥമിക നിഗമനം. പ്രതി നോമ്പുതുറ സമയം തന്നെ ആക്രമണത്തിന് തെരഞ്ഞെടുത്തത് ആൾപ്പെരുമാറ്റം കുറയുമെന്ന ധാരണയിലാണെന്നും പോലീസ് സംശയിക്കുന്നു. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. കൊല്ലണമെന്ന ലക്ഷ്യത്തോടെയാണ് യാസർ വീട്ടിലെത്തിയതെന്ന് ദൃക്സാക്ഷി നാസർ ന്യൂസ് 18നോട്. ഷിബിലയുടെ കഴുത്തിൽ കത്തി കുത്തിയിറക്കി. തടയാൻ ശ്രമിച്ച തനിക്ക് നേരെ കത്തി വീശിയെന്നും ആക്രമണത്തിന് ശേഷം കാറിൽ കയറി യാസർ രക്ഷപ്പെടുകയായിരുന്നുവെന്നും നാസർ പറഞ്ഞു.
ഇന്നലെ വൈകിട്ടാണ് അങ്ങേയറ്റം ദാരുണമായ സംഭവങ്ങൾ ഈ വീട്ടിലുണ്ടായത്. ഈ സമയം ഈ സംഭവങ്ങൾക്ക് ദൃക്സാക്ഷിയായ നാസർ എന്ന ആൾ അയൽവാസി തന്നെ നമുക്കൊപ്പമുണ്ട്. എന്താണ് നാസർ ഇന്നലെ സംഭവം?
ഞാൻ വരുമ്പോൾ അവള് ബ്ലഡ് പിന്നെ ഒഴുകി അവിടെ കിടക്കുകയായിരുന്നു. പിന്നെ അവൻ കത്തി വീശിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരിക. ഞാനങ്ങോട്ട് എത്തിയപ്പോൾ എൻ്റെ നേരെ വന്നു. അപ്പോഴാണ് ഞാൻ ഈ സൈക്കിൾ എടുത്തിട്ട് അവൻ്റെ നേരെ വീശി. അവൻ കാറിലേക്ക് കയറിയപ്പം ഈ കാറ് ഞാൻ സൈക്കിള് കാറിൻ്റെ മുകളിലേക്ക് എറിയുകയും ചെയ്തു. പിന്നെ കുഞ്ഞിന്ന് പറഞ്ഞ വ്യക്തി അഥവാ ഉപ്പ ഉണ്ടാക്കി ഒരു കല്ലെടുത്ത് കാറിൻ്റെ ഗ്ലാസ്സുമൊക്കെ എറിയുകയും ചെയ്തു. പുള്ളി കൊല്ലപ്പെടുത്തിയ യാസർ കാറെടുത്ത് പെട്ടെന്ന് പോവുകയും ചെയ്തു. പിന്നെ ഞാൻ കാറെടുത്ത് വന്നിട്ട് പിന്നെ അവരെ എടുത്ത് കുഞ്ഞിന്ന് പറഞ്ഞ ആളെയും എടുത്ത് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോയി.
ഈ അപ്പോൾ തന്നെ കുത്തൊക്കെ ഏറ്റ് കിടക്കുമായിരുന്നല്ലോ. ഈ ഉപ്പയ്ക്കടക്കം കുത്തേറ്റിട്ടുണ്ടായിരുന്നു.
ആ ഉപ്പക്ക് അടുക്കാൻ കുത്തിയിട്ടുണ്ടാവും. ഉപ്പക്ക് ഉമ്മക്കൊക്കെ കുത്തേറ്റിട്ടുണ്ടായിരുന്നു. ഉമ്മൻ്റെത് പെട്ടെന്ന് കാണുന്നില്ലെങ്കിലും പിന്നെ ഉപ്പൻ്റെത് ബ്ലഡ് തലം കൂടെ അങ്ങനെ വാർന്നൊഴുകുന്നുണ്ടായിരുന്നു. കാരണം പുള്ളിക്ക് നേരെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു.
എന്നിട്ടും പുള്ളി കുറെ പോയി നോക്കി.
കുറെ എന്നാലും കുറെ പ്രതികരിച്ചു പുള്ളി.
ഈ ശിബിലയുടെ അവസ്ഥ എങ്ങനെയായിരുന്നു അപ്പോഴേക്കും?
ഷിബ്ലിന്റെ അവസ്ഥ അവിടെ വീണ് കിടക്കുകയായിരുന്നു. കഴുത്തിന്റെ അവിടെ ഒരു ആയത്തിലൊരു മുറിവുണ്ടായിരുന്നു. അതിന് ബ്ലഡ് ഒഴുകുന്നുണ്ടായിരുന്നു.
കഴുത്തിനാ കുത്തേറ്റത്,
ആ കഴുത്തിനാ കുത്തേറ്റത്.
എണീക്കാനൊന്നും പറ്റാത്ത രീതിയിൽ
എണീക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഞാൻ എടുക്കുമ്പോൾ ഓൾമോസ്റ്റ് ബോഡി മൊത്തം ലൂസായ ഒരു അവസ്ഥ.
ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ തന്നെ അല്ല പോയ അവസ്ഥയിലായിരുന്നു.
ആ അതെ, പോയ അവസ്ഥയിലായിരുന്നു. ഞാൻ അപ്പം എത്തിയപ്പം തന്നെ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഉറപ്പിന് വേണ്ടി നമ്മൾ പെട്ടെന്ന് കോളേജിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു ചെയ്തത്.
നിങ്ങൾ കാറൊക്കെ ഐഡന്റിഫൈ ചെയ്ത് അപ്പൊ തന്നെ പറഞ്ഞു കൊടുത്തു പോലീസ്.
പിന്നെ നമ്മൾ അന്നപ്പം തന്നെ നമ്മൾ കമ്പനിക്കാരനെ മെസ്സേജ് അയച്ചു, പിന്നെ വാട്സപ്പിൽ വോയിസ് അയക്കുകയും ചെയ്തു. അല്ലാതെ വിളിച്ചും പറഞ്ഞു, കാറിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ പെട്രോൾ പമ്പിൽ ഇന്ന വണ്ടിയാണെന്ന് തിരിച്ചറിയുകയും ഒക്കെ ചെയ്തത്. പിന്നെ ഗ്ലാസ് പൊട്ടിയത് കൊണ്ടാണ് അവർക്ക് പിന്നെ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ ചെയ്തത്. ഇന്നലെ ഞാൻ പിന്നെ കോളേജിൽ നിന്ന് തിരിച്ചു വരുമ്പോഴാണ് ആ കാറ് അവിടുന്ന് നിൽക്കും, അതിന്റെ പോലീസുകാർ അവിടെ ഇതെന്നാണോ എന്ന് നോക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ഞങ്ങൾ അവിടെ കാണുന്നത്. അപ്പോൾ ആ പുള്ളിന്റെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നു. പോലീസുകാർ ചുറ്റും കൂടി നിന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ പുള്ളിന്റെ കയ്യിൽ നേരത്തെ കത്തി ഉണ്ടായിരുന്നു, ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞപ്പം അവള് പുള്ളി ഗ്ലാസ് താത്തിയിട്ട് കത്തി പുറത്തേക്ക് ഇട്ടു. സറണ്ടർ ആവുന്ന രീതിയിൽ കൈ രണ്ടും പൊന്തിച്ച് വെച്ചിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്.
ഈ വലിയ നീളമുള്ള കത്തിയാണോ അതോ സാധാരണ ചെറിയ
നമ്മള് വീട്ടിൽ ഒഴിക്കുന്ന കറിക്കത്തി പോലെ നല്ല ഷാർപ്പുള്ള ഒരു മൂർച്ചുള്ള ഒരു കത്തിയായിരുന്നു. നല്ല ഗ്ലേസിങ് ആയിരുന്നു, നമ്മൾ കാണാൻ കഴിയും അതിന്റെ
അത്ര ഷാർപ്പായിരുന്നു കത്തി?
ഷാർപ്പുള്ള ഒരു കത്തിയായിരുന്നു.
അപ്പം നിങ്ങൾക്കൊരു ഭയം തോന്നില്ലേ? ഇവിടെ ഈ മുറ്റത്താണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. അപ്പം
ആദ്യമായിട്ട് കാണുകയാണ്. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കാരണം ഇവിടെ വന്ന 2-3 ആൾക്കാർക്കും പെട്ടെന്ന് അടുക്കാൻ പറ്റിയില്ല. കാരണം ബ്ലഡിൽ വാർന്നു ഒഴുകുന്നതുകൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഞാൻ എന്തോ ഒരു ഇതിൽ ഞാൻ എടുത്ത് അവരെ കൊണ്ടുപോയി.
പക്ഷെ നിങ്ങളും അങ്ങോട്ടിറങ്ങുന്ന വലിയ അപകടമായിരുന്നു. ഇയാൾ കത്തിവീശി നിങ്ങൾക്കെതിരെ തിരിഞ്ഞിരുന്നു.
തിരുന്നേനെ. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ പെട്ടെന്ന് എന്തെങ്കിലും നമ്മളെ കയ്യിൽ വേണമല്ലോ. കൈ ഫ്രീ ആയപ്പോൾ ഞാൻ ഈ സൈക്കിൾ എടുത്തിട്ട് എൻ്റെ പുറകിലേക്ക് വീശിയതായിരുന്നു.
നിങ്ങളുടെ പുറകെ വീണ്ടും യാസർ വന്നില്ലേ? അപ്പം
ഇല്ല, അവിടെ നിന്ന് ഇറങ്ങി വരിക, ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്ന ഒരു രംഗത്തിലാണ്. അപ്പൊ ഞാൻ പുള്ളിന്റെ അടുത്തൊക്കെ അടുക്കാൻ ചെന്ന പിടിക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് പുള്ളിന്റെ അടുത്ത് കത്തിണ്ടാവുകയും അപ്പോഴാണ് ഞാൻ ഈ സൈക്കിൾ എടുത്തിട്ട് പുള്ളിന്റെ മേലെ എറിയുകയും ചെയ്തത്.
നിങ്ങൾ നേരത്തെ പരിചയമുണ്ടോ യാസറുമായിട്ട്?
ഇവിടെ അയൽവാസിയാണല്ലോ, അപ്പോൾ വരുന്ന കണ്ട പരിചയം ഉണ്ടാവും. പിന്നെ അല്ലാതെ തന്നെ ഇവിടെ അടുത്തായിരുന്നു, ഇവിടെ തന്നെ ആയിരുന്നു ആദ്യം താമസിച്ചിരുന്നത്. ഇവിടുന്നാണ് ഇവര് കല്യാണം കഴിച്ചാണ് മാറി താമസിച്ചതൊക്കെ.
നിങ്ങളിപ്പോ ഒന്നും ചോദിക്കുകയോ നിങ്ങളോട് സംസാരിക്കുകയൊന്നും ചെയ്തില്ലേ?
ഇല്ല, അവനെ ഒരു ടേൺ മൈൻഡിൽ ഭയങ്കര കത്തി വീശി കാരണം കൊല്ലുന്നതിന്റെ മുമ്പ് അവളോട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു,
പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവനെ തന്നെ ഒരുപാട് പ്രാവശ്യം പിന്നെ എന്താ പറയുക, അവളെ ചൂഷണം ചെയ്യുകയും തല്ലുകയും ഒക്കെ ചെയ്തപ്പോഴാണ് അവൾ ഇറങ്ങിപ്പോന്നതാണ്. അവ വരാത്തത് കാരണം പിന്നെ അവളെ ഡ്രസ്സൊക്കെ കത്തിക്കുകയും ഒക്കെ ചെയ്തൊരവസ്ഥ അതിന്റെ മുമ്പ് ന്യൂസിലുണ്ടല്ലോ, ഇന്നലത്തെ ന്യൂസിലുണ്ട്, സ്റ്റാറ്റസൊക്കെ കിട്ടതാണ്.
സ്റ്റാറ്റസിലാക്കി ഇട്ടതാണ്.
അതുള്ളതുകൊണ്ടാണ് ഞാൻ പറയാത്തത്.
ഈ ലഹരിയൊക്കെ പുള്ളി എങ്ങനെയായിരുന്നു? അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു അല്ല?
ലഹരി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ്.
ഇന്നലെ ഈ സമയത്ത് എങ്ങനെയായിരുന്നു?
നല്ല ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ കറക്റ്റ് അറിയില്ല. പക്ഷെ ലഹരി ഉപയോഗിക്കാതെ ഒരു നല്ല മൈൻഡുള്ള ഒരാൾക്കൊന്നും ഒരിക്കലും ചെയ്യാൻ കഴിയില്ലല്ലോ. അത് ലഹരിന്റെ പുറത്തായിരിക്കണം.
ഇയാളുടെ ഒരു കൂട്ടുകാരനും നേരത്തെ ഇത്തരം സമാനമായ
അതെ അതെ, സമാനമായ ഇവിടെ അടുത്ത് തന്നെയാണ് ആശിക്കുന്ന പറഞ്ഞിട്ട് ഉമ്മനെ കൊന്ന വ്യക്തി ഫോട്ടോയിൽ അങ്ങനെ കാണുന്നു.
ആശിക്കുക. അപ്പോൾ ഷിബിലയ്ക്ക് ഒരു ഭയം ഉണ്ടായിരുന്നല്ലോ ഇയാളുടെ കൂടെ കഴിയുന്നതിൽ?
ഷിബിലക്ക് ഭയമുണ്ട്. ഷിബില അന്ന് ഇവിടുന്ന് വൈഫിനോട് പറഞ്ഞതാണ്, ഞാൻ പിന്നെ അവന്റെ കൂടെ ഇറങ്ങിപ്പോയതിന്റെ അനുഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
നിങ്ങളുടെ വൈഫിനോട് പറഞ്ഞു.
എൻ്റെ വൈഫിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത്ര ദുരിതമായിരുന്നു ജീവിതം.
അത്രക്കും ദുരിത ജീവിതം ആയതുകൊണ്ടാണ് അവൾ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്.
ഈ പണമൊക്കെ വല്ലാതെ ദൂർത്തടിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു അല്ലേ?
അതായിരിക്കണം. ഓക്കെ.
നിങ്ങൾ വേറെ ഈ ആളുകൾക്ക് അടുത്ത ആളുകൾ വല്ലതും എത്തിയിരുന്നോ? നിങ്ങൾ 2-3 പേരല്ലാതെ വേറെ ആളുകളുണ്ടായിരുന്നു?
ഇല്ല, അതിനത്ര ആൾക്കാരൊന്നുമില്ല. രണ്ട് മൂന്ന് അടുത്ത ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ പുള്ളിക്ക് കയറി പോകാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഫ്രീ ആക്കി മൂപ്പര് കത്തി വീശിയിട്ട് കാറിൽ കയറി പോയതായിരുന്നു.
ഇതിപ്പം ഈ ഷിബിലെ തന്നെ ലക്ഷ്യം വെച്ച് വന്നതാണ് അല്ലെ? അതുകൊണ്ടായിരിക്കും.
ആയിരിക്കണല്ലോ. ഫസ്റ്റ് അവൾ തന്നെയാണല്ലോ അറ്റാക്ക് ചെയ്തത്. അവളെ അറ്റാക്ക് ചെയ്തതുകൊണ്ടാണ് പിന്നെ തടുക്കാൻ ശ്രമിച്ച ബാക്കി രണ്ടുപേർക്കും ആക്രമണം ഉണ്ടായത്, പരിക്കേറ്റത്.
എന്തായാലും കൃത്യമായി നടന്ന കാര്യങ്ങളാണ് വിശദീകരിക്കുന്നത്. ഈ നാസർ നൽകിയ വിവരങ്ങളിൽ നിന്നാണ് പിന്നീട് പോലീസിന് കൃത്യമായി ഈ പ്രതിയെ പിടിക്കാൻ കഴിഞ്ഞത്. മറ്റൊന്ന്, ഈ സമയത്ത് കാറിന്റെ ചില്ല് ഈ ഷിബിലയുടെ അച്ഛൻ തകർത്തിരുന്നു. ആ തകർത്തത് കൊണ്ട് തന്നെ ചില്ല് തകർന്ന കാർ പോലീസിന് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ ദൃക്സാക്ഷി നമ്മളോട് വെളിപ്പെടുത്തുന്നത്.
യാസിറും ഷിബിലയും തമ്മിലുണ്ടായിരുന്നത് ചെറിയ സൗന്ദര്യ പിണക്കങ്ങളാണെന്ന് യാസിറിന്റെ ഉമ്മ സാബിറ ന്യൂസ് 18നോട് പറഞ്ഞു. നോമ്പ് കഴിഞ്ഞാൽ ബന്ധം വേർപ്പെടുത്തുമെന്ന് പിതാവ് യാസിറിനെ അറിയിച്ചു. ഷാബിലയുമായുള്ള ബന്ധം എന്നേക്കുമായി വേർപ്പെടുത്തേണ്ടി വരുമോ എന്ന വിഷമമാകാം ഈ കടുങ്കൈ ചെയ്യാൻ യാസിറിനെ പ്രേരിപ്പിച്ചതെന്നും യാസിർ ലഹരി ഉപയോഗിക്കുമോ എന്ന് അറിയില്ലെന്നും യാസിറിന്റെ ഉമ്മ പറഞ്ഞു.
യാസിറിന്റെ അമ്മയാണ് നമ്മോടൊപ്പം ഉള്ളത്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്.
ഓല 5 വർഷം സ്നേഹത്തിലായിരുന്നു. അവിടുന്ന് ഓല് രണ്ടാളും അവനറിയാതെ ഓല് ഒളിച്ചോടി പോയതാണ്. അന്നേരം ശേഷം നമ്മൾ കോടതിയിൽ നിന്ന് നമ്മളെ കൂടെ ഓലെ കൂട്ടിക്കൊണ്ടുവന്നു. ഇപ്പം അടുത്ത് ഒരു 5-6 ദിവസം, ഒരു മാസം മുന്നേ ഒരു രണ്ടാളെന്തോ ഇതിന് വഴക്കുണ്ടായി എന്ന് പറഞ്ഞു. പിന്നെ എന്നെ തല്ലുകയും ചെയ്തെന്ന്, ചെലവിന് തന്നിട്ട് എന്നെ തന്നെ കയ്യോങ്ങാണ് എൻ്റെ നേരെ എന്ന് പറഞ്ഞ് പിന്നെ ഒരടി അടിച്ച് അങ്ങനെ ഇറങ്ങിപ്പോയി ചോറും കളഞ്ഞെന്ന് പറഞ്ഞു. ഒന്നും 5 വർഷമായി ഓൾ നമ്മളെടുത്ത് വന്നിട്ട് 2 വർഷം കഴിഞ്ഞാൽ പ്രസവവും കാര്യമൊക്കെ നമ്മളെത്തുന്ന ഞങ്ങളിരുത്ത് പോണ വരെ ഉമ്മ 2 ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാന്ന് വരെ പറഞ്ഞ് പോയോളാം.
ഈ ബന്ധുക്കളൊക്കെ ഇന്നലെയൊക്കെ പറഞ്ഞത് ലഹരി വല്ലാതെ ഉപയോഗിക്കുന്നു,
അതന്നെ ഞങ്ങൾ ഇക്കാലം വരെ ഇത്രയും വയസ്സോ 25-ാമത്തെ വയസ്സ് ഞങ്ങൾ ഇരുത്തുന്ന വരെ ഒരു പ്രശ്നം വന്നിട്ടോ ഒരു അടിപിടിയോ കച്ചറ ഉണ്ടായില്ല. ഓള് ഓനായിട്ടൊരു എന്തോ കച്ചറ കാര്യമുണ്ട് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ഞങ്ങളടുത്തൊക്കെ അങ്ങനെ തെറ്റി വന്നിട്ടില്ല. ഒരു തെറ്റൊക്കെ ഉണ്ടാകുമ്പോ ഇങ്ങനെ വാശി പിടിക്കില്ല എന്നോളെ വാപ്പയമ്മയൊക്കെ പറഞ്ഞിക്ക് ആളുണ്ട്.
പക്ഷെ തിരിച്ചു വന്നില്ല.
തിരിച്ചു വന്നില്ല, തിരിച്ചു വെട്ടിയില്ല. പിന്നെ 2-3 പോക്ക് വേഗം പോയപ്പോ ഒക്കെ ഓള് പോരാന്ന് പറയുന്നുണ്ട്. വാപ്പ എങ്ങനാന്ന് പറയുമ്പോ ഞാൻ പറഞ്ഞു അങ്ങോട്ട് വീട്ടിലേക്ക് പോണ്ട, കുറച്ചാടെ നിക്കട്ടെ എന്ന് പറഞ്ഞതാ. അങ്ങനെ ഓല് പിന്നെ ഡ്രസ്സിന് ആവശ്യപ്പെട്ട് കുറ്റൂസണ്ട് പറഞ്ഞ ഡ്രസ്സിന് ആവശ്യപ്പെട്ട് അത് കൊണ്ടു കൊടുത്ത് അത് കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞതാ. പിന്നെ ഇതുവരെ വന്നില്ല.
യാസിർ ഇങ്ങനെ ചെയ്യാനുള്ള കാര്യം എന്തായിരിക്കും?
ചെയ്യാനെന്താ കാരണം ഞങ്ങൾക്ക് തന്നെ ഓർമ്മയില്ല. കാരണം എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ചാല് ഈ പള്ളി കമ്മിറ്റിയിലും പിന്നെ സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞിട്ട് ഒരു മാസത്തേക്ക് അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഓനങ്ങോട്ട് വിട്ടില്ല. എന്നതിന് ശേഷം നോമ്പ് കയ്യട്ടെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോരുകയാണെങ്കിൽ പോരില്ലേ ഒഴിവാകാം എന്ന് പറഞ്ഞ് ഞാനിപ്പോ ഒരു കുട്ടീനെ പോലും ഞങ്ങൾ എടുക്കാൻ പോയില്ല. അന്നപ്പോ ചേട്ടായി എന്നോട് പറഞ്ഞ പോലെ രേഖകൾ ആവശ്യപ്പെട്ടിരിക്കുന്നു, അത് ഓനോട് കൊണ്ടു കൊടുക്കാൻ പറയും. അവന്റെ വാപ്പക്കാണ് പ്രശ്നം, അവക്ക് ഒരു പ്രശ്നവും ഇല്ല, ഓള് പോരൂ, അതിനെ കൊണ്ട് ഓനെ രേഖ എടുത്തു കൊടുക്കാൻ പറയുന്നു. അങ്ങനാണ് ഇന്നലെ രാവിലെ എന്നോട് പറയുന്നത്, ഞാൻ ബുക്ക് ഇത് കൊണ്ടു കൊടുക്കട്ടെ കൊണ്ടു കൊടുക്കട്ടെ. മെനിയാന്ന് പോയപ്പോ ഓല് പറഞ്ഞ് നോമ്പ് തുറന്നിട്ട് വാ, ഓള് ഇവിടെ ഇല്ലാന്ന്. പിന്നെ ഇന്നലെ രാവിലെ
ഇപ്പൊ പെട്ടെന്ന് പിരിയണം എന്നൊക്കെയുള്ള രീതിയിലേക്ക് വന്നതായിരിക്കും അല്ലെ യാസിർ?
അയക്കൂ, അവന് വരുന്നില്ലാന്ന് ഓന് തോന്നി അയക്കൂ എന്താന്ന് എനിക്ക് അറിയുന്നില്ല. സെൽസി ബുക്ക് കൊണ്ടു കൊടുത്തപ്പോ ഓളോട് ഓളുപ്പ മോള് പോരാന്നിറങ്ങിയപ്പോ മോളെ പിടിച്ച് വലിച്ച് അങ്ങോട്ട് ഓല് എടുത്ത് ഓള് ഇവിടെ ഇല്ല, ഓള് വന്നിട്ട് കൊണ്ടുവയ്ക്കോ എന്ന് പറഞ്ഞ പോലെ ഓളുമ്മ. അപ്പൊ ഇവിടെ വന്ന് ഈ കിടക്ക ഇവിടെ എടുത്തിട്ടിട്ട് അവിടെ കിടന്ന് കരഞ്ഞിട്ട് പറഞ്ഞു, എന്റെ മോളെ ഓലക്ക് എനിക്ക് കാണിക്കാണ്ടാക്കി, ഞാൻ ചെല്ലുമ്പോ ഓളും ഇല്ല, ഓളെ ഒരു മാറ്റുന്നുണ്ട് എന്നാണ് ഓനെന്നെ വിളിച്ച് പറയുന്നത്. ഇങ്ങനെ സംഭവിച്ചിക്കുമ്മ, ഇനി നമ്മളെന്താ ചെയ്യാ, ഓളെല്ലാം എന്തോ ചെയ്തിക്കുന്നോലോ പോയിട്ട് ഞങ്ങൾക്ക് ഓർമ്മയില്ല പിന്നെന്താണ് സംഭവിച്ചത്. എടുക്കാൻ ചെന്ന പോലെ എന്തോ വർത്താനം പറഞ്ഞ് വാപ്പാണ് ഇതിന്റെ കാരണക്കാരന്, വാപ്പാണ് ഇങ്ങനെ ഓനെ വാശി പിടിച്ചിട്ട് ഓനോട് ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളെ മോൾക്ക് പോയി എനിക്ക് മോളൊരു നോക്ക് കാണാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി. ഞാനോട് 5 കൊല്ലം നോക്കിയത്, ഞങ്ങളേറ്റവും ഒരു സ്ഥാനാവില്ല. എനിക്കൊരു നോക്ക് കാണാനും ഓളെ മോളെ കാണിച്ചു തരാനുള്ള സംവിധാനങ്ങളാക്കി കണ്ടു പോകാൻ പറ്റാത്തത് അത്രയേ ഉള്ളൂ. എന്റെ മോക്കൊരു ബൊമ്മല്ലാണ്ടായി പോയി. ഒരു വാശി പിടിപ്പിച്ചിട്ടല്ലേ, ഒരു വാശി പുറത്തല്ലേ ഇതൊക്കെ വന്നത്. അല്ലാണ്ട് ഒരു തെറ്റോ പെണക്കോ കച്ചറ ഇല്ലാത്ത ആൾക്കാരല്ലേ.
എന്തായാലും ചെറിയ സൗന്ദര്യ പിണക്കങ്ങളായിരുന്നു ഇരുവരും തമ്മിലുണ്ടായത്. പിന്നീട് അത് കുടുംബം ഇടപെട്ടതോടുകൂടി വഷളാവുകയായിരുന്നു. അതാണ് ഇത്തരമൊരു കൊടുങ്കൈ ചെയ്യാൻ യാസിറിനെ പ്രേരിപ്പിച്ചതെന്നാണ് ഉമ്മ പറയുന്നത്.
കൂടുതൽ വിവരങ്ങളുമായി MS Aneesh Kumar ചേരുന്നു. അനീഷ്, അബ്ദുൾ റഹ്മാൻ അടക്കം ആരോഗ്യനില ഭേദപ്പെട്ട ഒരവസ്ഥയെ തന്നെയാണ് എന്ന് കൂടിയാണോ ഈ യാസിർ ഈ ആക്രമണം നടത്തുമ്പോൾ ലഹരി ഉപയോഗിച്ചിട്ടില്ല, ആ സമയത്ത് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളൊരു സ്ഥിരീകരണം കൂടെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ടല്ലേ?
അപ്പോൾ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായ അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിരിക്കുന്നു എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ കൃത്യം നടന്ന സമയത്ത് ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്നൊരു പ്രാഥമിക നിഗമനമാണ്. പക്ഷേ അത് കൃത്യമായും ശാസ്ത്രീയ പരിശോധനകളിൽ കൂടി മാത്രമേ കൃത്യമായി അത് സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ. പ്രത്യേകിച്ചും ഈ രാസലഹരിയൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിന്റെ സാന്നിധ്യം വളരെ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് അക്കാര്യത്തിൽ വളരെ വിശദമായ പരിശോധനകൾ പോലീസ് നടത്തുന്നുണ്ട്. ഇപ്പോൾ ഷിബിലയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പുരോഗമിക്കുകയാണ്. അതിനുശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ട് നൽകും. ആശുപത്രിയിൽ കഴിയുന്ന അച്ഛന്റെയും അമ്മയുടെയും ആരോഗ്യനില അല്പം തൃപ്തികരമാണ്, അല്ലെങ്കിൽ അച്ഛന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നാണ് ആശുപത്രിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉച്ചയോടുകൂടി ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വിട്ടു നൽകും. ഫോറൻസിക്കിന്റെയും മറ്റ് വിവിധ തരത്തിലുള്ള പരിശോധനകളും നടക്കുകയാണ്. എന്തായാലും ദാമ്പത്യത്തിലുണ്ടായ വിള്ളൽ തന്നെയാണ് ഇത്തരമൊരു കുറ്റകൃത്യം ചെയ്യാൻ യാസിറിന് പ്രേരണ നൽകിയതെന്നാണ് നമുക്ക് അയാളുടെ കുടുംബവുമായി ബന്ധപ്പെട്ടപ്പോഴും മനസ്സിലാക്കാൻ കഴിയുന്നത്. ചെറിയൊരു ദിവസത്തേക്ക് സ്വന്തം വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് പോയതാണ് എന്നും പറയുന്നു. പക്ഷേ അതിനുശേഷം കുടുംബം തിരിച്ചയക്കുന്നതിന് തയ്യാറില്ല. നേരത്തെ ഇരുവരും പ്രണയിച്ചപ്പോൾ മുതൽ കുടുംബത്തിന് വലിയ, ഷിബിലയുടെ കുടുംബത്തിന് വലിയ താല്പര്യമുണ്ടായിരുന്ന ബന്ധം ആയിരുന്നില്ല. തുടർന്ന് ഇവർ ഒളിച്ചോടുകയും രജിസ്റ്റർ വിവാഹം ചെയ്യുകയുമാണ്. യാസിറിന്റെ കുടുംബമാണ് പിന്തുണച്ച് നിൽക്കുകയും ചെയ്യുന്നത്. പിന്നീട് ഈ നോമ്പ് കാലത്തിന് ശേഷം വിവാഹബന്ധം വേർപെടുത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഒരു വശത്ത് പുരോഗമിക്കുകയായിരുന്നു. അതിനുള്ള തയ്യാറെടുപ്പുകൾ ഷിബിലയുടെ കുടുംബം നടത്തുകയായിരുന്നു. ഒരുപക്ഷെ എന്നേക്കുമായി ബന്ധം വേർപെടുമോ എന്ന ആശങ്കയാവും ഇത്തരമൊരു കൃത്യത്തിലേക്ക് പ്രേരിപ്പിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ താമരശ്ശേരി മേഖലയിൽ ലഹരിക്ക് അടിമയായി മാറുന്ന യുവാക്കളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുകയാണ്. അവർ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നതെന്ന് പോലും അറിയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കപ്പെടുന്നു. നേരത്തെ അമ്മയെ കൊന്ന ആഷിഖിന്റെ വീടും ഈ യാസിറിന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ്. ഇരുവരും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു താനും. എന്തായാലും ഇതടക്കമുള്ള കാര്യങ്ങളാണ് പിന്നീട് കുടുംബത്തിൽ വലിയ കലഹത്തിലേക്ക് നീങ്ങുകയും ഒടുവിൽ ഇത്രയും ദാരുണമായ ഒരു സംഭവത്തിലേക്ക് നയിക്കുകയും ചെയ്തിരിക്കുന്നത്. അപർണ.
MS Aneesh Kumar വിവരങ്ങൾ നൽകിയത്.